ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ santhwanamത്തിന്റെ വരാൻ പോകുന്ന വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ സൗദാമിനി കൃഷ്ണമംഗലത്തേക്ക് കയറി ചെല്ലുകയാണ്. ഇന്ദിരാമ്മ വളരെയേറെ ദേഷ്യപ്പെടുക. സൗദാമിനി നോട്ടുകെട്ടുകൾ എടുത്ത് പുറത്ത് വെക്കുന്ന കാണുമ്പം ഇന്ദിരാമ്മ ചോദിക്കും, നീ എന്തിനാ ഈ കാശെടുത്ത് ഇവിടെ വെക്കുന്നത്? നിന്റെ അടുത്ത നാടകമായിട്ട് ഇറങ്ങിയേക്കുമായിരിക്കും അല്ലേ എന്ന് ചോദിക്കുവേ. അപ്പം സൗദാമിനി പറയും, അല്ല, ഈ കാശ് എനിക്ക് ഇവിടെയുള്ള ഒരാളാണ് തന്നത്, അതുകൊണ്ടാണ് ഞാൻ മടക്കി തരാനാ വന്നത്. ഹോ, നീ പുതിയ അഭിനയമായിട്ട് ഇറങ്ങിയേക്കുവാ, നിന്റെ ഒരു കണ്ണീരിൽ ഞങ്ങൾ ആരും വീഴാൻ പോകുന്നില്ല. എൻ്റെ ധർമ്മന്റെ കല്യാണം മുടക്കാൻ നോക്കിയവളാ നീ, ഇപ്പം എൻ്റെ കുടുംബത്തിൽ കയറി വന്ന് പുതിയ പ്രശ്നം സൃഷ്ടിക്കാൻ നോക്കുവാണോ നീ, ഇറങ്ങി പോടി എന്നൊക്കെ ഇന്ദിരമ്മ പറയാം. ഞാനിവിടെ താമസിക്കാനൊന്നും വന്നതല്ല, ഞാൻ എന്തായാലും കാര്യം പറഞ്ഞിട്ട് പോകും, എനിക്കൊന്ന് മനസ്സമാധാനം വേണം, അതുകൊണ്ടാ ഞാൻ തെറ്റ് ചെയ്തത് ഏറ്റു പറയാൻ ഇവിടെ വന്നത്. എനിക്ക് ചുറ്റും ഒരു ഇരുട്ടാ, അത് മാറി വെളിച്ചം വരണം, അതാ എൻ്റെ ഉദ്ദേശവും. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് വിശ്വസിക്കണം. ഞാൻ ധർമ്മന്റെ കല്യാണം മുടക്കാൻ എന്നെ ഒരാൾ ഏൽപ്പിച്ച പ്രകാരമാണ് അവിടെ വന്നേ, അല്ലാതെ ഈ മനുഷ്യനോട് എനിക്ക് എന്ത് വിരോധമാണ് ഉള്ളത് എന്ന് പറയാ. എന്നിട്ട് ആ കാശെടുത്ത് പുറത്ത് വെക്കുക. എന്താ ഇത് കേൾക്കുമ്പം അച്യുതൻ ദേഷ്യപ്പെട്ടുകൊണ്ട് പറയും, നീ പുതിയ നാടകമായിട്ട് ഇറങ്ങിയതായിരിക്കും അല്ലേ? ഇതൊക്കെ നിന്നെ ആ ബാലൻ പറഞ്ഞ് പഠിപ്പിച്ചതല്ലേ? അവൻ്റെ നാടകമൊക്കെ നീ അവൻ്റെ മുന്നിൽ കാണിച്ചാൽ മതി, ഞങ്ങളതൊന്നും വീഴത്തില്ല അതിലൊന്നും. എന്തായാലും നീ കാരണം എൻ്റെ അനിയൻ്റെ കല്യാണം മുടക്കാതെ ഒരു വിധത്തിലാണ് അവൻ്റെ കല്യാണം ഞങ്ങളൊന്ന് നടത്തിയെടുത്തത്. ഇനി എന്താണാവോ നിന്റെ പുതിയ ഡിമാൻഡ്? ഇറങ്ങി പോടി ഇവിടുന്ന് എന്നൊക്കെ അച്യുതൻ ദേഷ്യപ്പെട്ട് പറയുക. ദേ സാറേ, സാറേന്ന് വിളിച്ച് വാക്കുകൊണ്ട് എന്നെ വേറൊന്ന് വിളിപ്പിക്കരുത്. നിങ്ങൾ പറയുന്നതും കേട്ടാ ഞാൻ ഓരോന്നൊക്കെ ചെയ്തു കൂട്ടിയത്. എന്നിട്ട് സമാധാനമില്ലാതെ ഇപ്പം അലയുന്നതേ ഞാനാ. എനിക്കൊന്ന് സന്തോഷത്തോടെ ജീവിക്കണം, എനിക്കൊരു കുഞ്ഞുള്ളതാ, എനിക്ക് വല്ല സംഭവിച്ചു പോയാൽ അവന് വേറെ ആരുമില്ല എന്നൊക്കെ പറയുവേ. ദേ നീ അപ്പം രാജശ്രീ ദേഷ്യപ്പെട്ട് ചോദിക്കും, നീ എന്ത് വർത്തമാനം എൻ്റെ അച്യുതേട്ടനെ നോക്കി പറയുന്നേ? അച്യുതേട്ടൻ എന്ത് ചെയ്തെന്നാ നീ പറയുന്നേ? ഓ, ഈ സാറ് പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെ അവിടെ വന്ന് കാണിച്ചത്. സാറ് തന്ന കാശാ ഈ തിരിച്ചു വെച്ചിരിക്കുന്നത്. അനിയൻ്റെ കല്യാണം മുടക്കണം, ഇങ്ങനെയെല്ലാം വന്ന് അഭിനയിക്കണം എന്നും പറഞ്ഞ് തെളിവ് സഹിതം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതേ ഈ നിൽക്കുന്ന അച്യുതൻ സാറാ എന്ന് സൗദാമിനി പറയും. അത് കേൾക്കുമ്പോൾ എല്ലാവരും ദേഷ്യപ്പെട്ട് നിൽക്കുക. അപ്പോൾ ഇന്ദിരാമ്മ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുവാണേ. അപ്പോൾ രാജശ്രീ പറയും, ദേ എൻ്റെ അച്യുതേട്ടനെ പറ്റി അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ ഞാൻ കേട്ടു നിൽക്കുന്നു, വെറുതെ ചിന്തിക്കേണ്ട, ആവശ്യമില്ലാത്തത് പറഞ്ഞാലുണ്ടല്ലോ ഇപ്പം ആരുടെയും തലേ നിന്റെ തെറ്റ് കയറ്റി വെക്കണം, അതിന് വേണ്ടിയല്ലേടി നീ ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ അനാവശ്യം വിളിച്ച് പറയുന്നേ എന്ന് ചോദിക്കാം. അപ്പം ഇത് കേൾക്കുമ്പോൾ ധർമ്മം പറയും, ഏടത്തി ഒന്നും പറയണ്ട, നീ പറയുന്നത് കേട്ടില്ല ധർമ്മ, നിന്റെ ചേട്ടനെ കുറ്റപ്പെടുത്തുന്നത് കണ്ടില്ലേ, നിന്റെ ചേട്ടൻ നിന്റെ കല്യാണം മുടക്കി ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ധർമ്മനോട് ചോദിക്കും. അപ്പം ധർമ്മം പറയും, എനിക്കറിയില്ല ഏടത്തി, എനിക്കൊന്നും അറിയില്ല, എനിക്ക് ആരെ മനസ്സിലാക്കാനും പറ്റുന്നില്ല എന്നും പറഞ്ഞ് ധർമ്മൻ അവിടുന്ന് കയറി പോവാട്ടോ. അപ്പം ഇത് കാണുമ്പം ഇന്ദിരാമ്മയ്ക്ക് ആകെ സങ്കടം വരുക. അപ്പം ഇന്ദിരാമ്മ അച്യുതൻ്റെ അടുത്തേക്ക് ചെല്ലും. അച്യുത, ഈ പെണ്ണ് പറയുന്നതൊക്കെ ശരിയാണോ, നീയാണോ ഇതിൻ്റെ പിന്നിൽ എന്നൊക്കെ ഇന്ദിരാമ്മ ചോദിക്കുകയാണ്. എന്തായാലും അച്യുതനാണ് ധർമ്മന്റെ കല്യാണം മുടക്കിയതിന് പിന്നിലെന്ന് എല്ലാവർക്കും മനസ്സിലാവുകയാണ്. അത് കാണുമ്പം ഇന്ദിരാമ്മയ്ക്ക് ഭയങ്കര സങ്കടം വരിക. എന്തിന് അനന്തം പോലും അച്യുതനെ വഴക്കു പറയുന്നുണ്ട്. അപ്പം അച്യുതൻ എല്ലാവരും പറയുന്നതും കേട്ട് നിൽക്കുക. എന്നിട്ട് അവൻ്റെ ഭാഗം ന്യായീകരിക്കാനായിട്ട് ശ്രമിക്കുന്നതും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുവേ.
അതേസമയം സുകന്യ ഇതെല്ലാം കേട്ടോണ്ടിങ്ങനെ നിൽക്കും. എന്നിട്ട് സുകന്യ പറയും, ആരൊക്കെ എന്തൊക്കെ ചെയ്താലും എനിക്കൊന്നും അറിയേണ്ട കാര്യമില്ല, എൻ്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കണം. ദേ ഈ പേരും പറഞ്ഞ് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോഴാ ഈ സുകന്യയുടെ സ്വഭാവം എല്ലാവരും അറിയാൻ പോകുന്നത് എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് സുകന്യയും കയറി പോകൂട്ടോ. അതേസമയം ഇന്ദ്രാമ്മയ്ക്ക് ഭയങ്കരയേറെ സങ്കടം വരിക. ഇന്ദ്രാമ്മ അച്യുതനോട് ചോദിക്കുന്നൊക്കെയുണ്ട്, നിനക്ക് എന്ത് സന്തോഷം അച്യുത ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് കിട്ടുന്നത്, എന്നിട്ട് ആ പാവം ബാലനെ എത്രമാത്രം നീ അപമാനിച്ചു എന്നൊക്കെ ചോദിക്കുക. അപ്പൊ അച്യുതൻ പറയും, ആ ബാലൻ പാവം, അമ്മയ്ക്ക് എപ്പോഴും അവൻ പാവമാണല്ലോ, അവൻ ഒറ്റ ഒരുത്തരാ നമ്മുടെ കുടുംബം ഇങ്ങനെ തകരാൻ കാരണം, അതൊന്നും അമ്മ മറന്നു പോയോ? അമ്മ മറന്നാലും ഈ ഞാൻ മറക്കത്തില്ല. അങ്ങനെ ഇപ്പം എൻ്റെ അനിയൻ്റെ കല്യാണം അവന് നടത്തേണ്ട കാര്യമൊന്നുമില്ല, അത് കൃഷ്ണമംഗലത്തുകാരുടെ അവകാശമാണ്. ധർമ്മൻ കൃഷ്ണമംഗലത്തെയാണ് അവൻ്റെ കല്യാണം നടത്തേണ്ടതും അവൻ്റെ ഏട്ടന്മാരായ ഞങ്ങളാ, അല്ലാതെ ബാലൻ്റെ ഔദാര്യത്തിൽ അവനൊരു ജീവിതം കിട്ടേണ്ടത് ഞാൻ തീരുമാനിച്ചു, അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നും പറഞ്ഞ് അച്യുതനും അങ്ങോട്ട് കയറി പോകട്ടോ. അതേസമയം നമ്മുടെ ദേവീനെ എങ്ങനെയെങ്കിലും വീട്ടിലെത്തിക്കാനായിട്ട് ഉദയഭാനു ശ്രമിക്കുന്നതൊക്കെ കാണാനായിട്ട് സാധിക്കും. ദേവമംഗലത്ത് ഗോമതിയാണെങ്കിൽ ആനന്ദനോട് പറയും, മോനെ നീ ദേവിമോളെ വിളിച്ചോണ്ട് വാ, ഇപ്പം ദേവിമോളുടെ അമ്മയ്ക്ക് കുഴപ്പമൊന്നും കാണില്ല, നീ ചെന്ന് വിളിക്കുക, എത്ര ദിവസമായി മോൾ അവിടെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കും കേട്ടോ. അപ്പം ആനന്ദ് ഓരോന്നൊക്കെ പറഞ്ഞ് ഒഴിയും. അമ്മയും കണ്ടതല്ലേ ദേവിയുടെ അമ്മയ്ക്ക് കാലിന് വയ്യാതിരിക്കുന്ന ഇങ്ങനൊരു അവസരത്തിൽ നമ്മൾ എങ്ങനെയാ അവളെ തിരിച്ചുകൊണ്ടെത്തിക്കണമെന്ന് പറയുന്നത്? ഏയ് അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഇന്നും കൂടി വിളിച്ചതല്ലേ, അപ്പോഴും ദേവിമോള് പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, അമ്മയ്ക്കിപ്പം മാറ്റം ഉണ്ടെന്നാ, അതുകൊണ്ട് മോളിങ്ങോട്ട് വരാൻ തയ്യാറായ നിൽക്കുന്നത്, നീ എന്തായാലും അങ്ങോട്ട് ചെന്ന് അവളെ വിളിച്ചോണ്ട് വാ എന്നും പറഞ്ഞ് നിർബന്ധിച്ച് പറഞ്ഞയക്കും കേട്ടോ. അപ്പം ആനന്ദ് എന്തായാലും ഗോമതിയുടെ നിർബന്ധം കാരണം ദേവിയുടെ അടുത്തേക്ക് ചെല്ലുക. അവിടെ ചെന്ന് കഴിയുമ്പം ദേവി ആനന്ദ് വരുന്ന കാണുമ്പോൾ വളരെയേറെ സന്തോഷത്തോടു കൂടി ആനന്ദേട്ടൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുക. അപ്പം പറയും, നീ പുതിയ നാടകമായിട്ട് ഇറങ്ങിയേക്കുവാ അല്ലേ, എൻ്റെ അമ്മയെ കൊണ്ട് നീ പറഞ്ഞ് എന്നെ ഇവിടെ എത്തിച്ചതാണെന്നൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കുണ്ട്. എന്തായാലും അമ്മ നിന്നെ കാണണമെന്ന് പറഞ്ഞ് വാശിയില്ല, ആ നീ ഇപ്പം തൽക്കാലം വീട്ടിലേക്ക് വാ, എന്തെങ്കിലും പറഞ്ഞ് നിന്നെ മടക്കി അയക്കാനും എനിക്കറിയാം എന്നൊക്കെ പറയാം. അപ്പോൾ ഉദയഭാനുവാണെങ്കിൽ പെട്ടെന്ന് ദേവിയുടെ അടുത്തേക്ക് മാറ്റി നിർത്തി സംസാരിക്കുക, അതെ നമ്മളായിട്ട് പുതിയ പ്ലാനൊക്കെ ചെയ്യുന്നതിന് മുന്നേ അവനായിട്ട് ഇങ്ങോട്ട് വന്നതാ, നീ തൽക്കാലം അവൻ്റെ കൂടെ പോവാൻ നോക്ക്, അവിടെ ചെന്ന് എങ്ങനെയെങ്കിലും ആ ഗോമതിനെ സോപ്പിട്ട് അവിടെ നിൽക്കാൻ നോക്ക്, ഇനി ഇങ്ങോട്ടേക്കാനും വന്നാ എൻ്റെ സ്വഭാവം നീ മാറും എന്ന് പറഞ്ഞ് ഉദയഭാനും ശ്രീകലയും കൂടി ദേവിനെ ഭീഷണിപ്പെടുത്തുവാണ് കേട്ടോ. എന്തായാലും ആനന്ദേട്ടൻ വന്നല്ലോ, ഞാൻ ആനന്ദേട്ടൻ്റെ കൂടെ തന്നെ പോവാം എന്നും പറഞ്ഞ് ദേവിയും ഒരുങ്ങി ഇറങ്ങുവാണേ. ഒരുങ്ങി ഇറങ്ങുന്ന സമയത്താണ് നമ്മുടെ ദേവിക്ക് പെട്ടെന്നൊരു തലചുറ്റലുണ്ടാവുക. അപ്പം അത് കാണുമ്പോഴത്തേക്കും എല്ലാവരും പേടിക്കുക. അപ്പോൾ കല ഓടിച്ചെന്ന് ദേവിനെ പിടിച്ച് എഴുന്നേപ്പിക്കുക, എന്ത് പറ്റി മോളെ, എന്ത് പറ്റി എന്നും പറയണേ. അപ്പം ആനന്ദിന് ടെൻഷൻ ആവുക കേട്ടോ. ദേവിക്ക് അപകടമൊന്നും വരുന്നത് ആനന്ദിന് ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ശ്രീകല പറയും, മോനെ ആനന്ദ്, ഇവക്ക് തീരെ വയ്യ, നിങ്ങൾ പോകുന്ന വഴിക്ക് ഹോസ്പിറ്റലിലൂടെ ഒന്ന് കയറി കാണിച്ചിട്ട് പോകാം, ഞങ്ങളൂടെ വരാം. അപ്പം ആനന്ദ് പറയും, വേണ്ട, അവളെ ഞാൻ കൊണ്ട് കാണിച്ചോളാം എന്ന് പറഞ്ഞ് ആനന്ദ് ദേവീനെയായിട്ട് ഹോസ്പിറ്റലിലേക്കാട്ടോ നേരെ പോകുന്നത്. അപ്പോൾ കുറേ നേരം കഴിഞ്ഞിട്ടും അവരെ കാണാത്തപ്പം ഗോമതി വിളിച്ച് ആനന്ദിനോട് ചോദിക്കുമ്പം ആനന്ദ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ചെറുതായിട്ട് തലകറക്കം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കയറിയിട്ട് വീട്ടിലേക്ക് വരൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമ്മുടെ ഗോമതിക്ക് ചെറിയൊരു സംശയം ഉണ്ടാവുക. അപ്പം ഗോമതി ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന കാണുമ്പോൾ മീനു അടുത്തേക്ക് ചെല്ലുക. എന്താ അമ്മേ, എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുക. അത് വേറൊന്നുമല്ല, ദേവിമോക്ക് സുഖമില്ലെന്ന്, അവക്കൊരു തലകറക്കം ഉണ്ടായെന്ന്, അവർ ഹോസ്പിറ്റലിൽ കയറിയിട്ട് വരുവുള്ളെന്ന് ഇപ്പം ആനന്ദ് വിളിച്ചു പറഞ്ഞു, ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചതാ എന്ന് പറയാ. തലകറക്കോ? ഇനി ദേവിയടുത്തേക്ക് വല്ല വിശേഷം ഉണ്ടോ അമ്മേ എന്ന് മീനു പെട്ടെന്ന് ചോദിക്കുവോ. ആണോ മോളെ, ഞാനും അതിനെപ്പറ്റി ആലോചിക്കുമായിരുന്നു. ഇനി ഇത് സന്തോഷ വാർത്ത വല്ലതും ആണോ നമുക്ക് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ ഗോമതിയും പറയാം. ആ എന്തായാലും അവർ ഹോസ്പിറ്റലിലേക്കല്ലേ പോയത്, നമുക്ക് കുറച്ച് കഴിയുമ്പം ആനന്ദേട്ടനെ ഒന്നുകൂടെ വിളിച്ചു നോക്കാം, അപ്പം കാര്യം അറിയാലോ എന്ന് മീനു പറയൂ കേട്ടോ. എന്തായാലും ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ടെസ്റ്റുകളൊക്കെ ചെയ്യുക. ടെസ്റ്റുകളൊക്കെ ചെയ്ത് കഴിയുമ്പം സന്തോഷത്തിനുള്ള വക തന്നെ ഉണ്ടാവുന്നത്. നമ്മുടെ ശ്രീദേവി പ്രഗ്നന്റ് ആണ്. ആ വാർത്ത ആനന്ദിനോട് ഡോക്ടർ പറയുമ്പം ആനന്ദിന് ലോകം പിടിച്ചെടുത്ത സന്തോഷമാണ് കേട്ടോ. ആനന്ദിന്റെ കണ്ണൊക്കെ സന്തോഷം കൊണ്ട് നിറയുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ശ്രീദേവി ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്. അപ്പം നല്ല വേണ്ട കാര്യങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുവേ. നല്ല റെസ്റ്റ് വേണമെന്നും പോഷക സമൃദ്ധമായ ആഹാരം കഴിക്കണമെന്നും വേണ്ട നിർദ്ദേശങ്ങളെല്ലാം കൊടുത്താണ് ദേവിനെ പറഞ്ഞയക്കുന്നത്. അപ്പോൾ ആനന്ദ് ദേവിയോട് സംസാരിക്കും. വളരെയേറെ സന്തോഷമായി, ഞാൻ ഒത്തിരി ആഗ്രഹിച്ചൊരു കാര്യമാണ് അത്, പക്ഷേ നമ്മുടെ കുഞ്ഞ് ഈ സാഹചര്യത്തിൽ ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. നമ്മളേറെ സ്നേഹത്തിന്റെ ഫലമായി ഉണ്ടായ നമ്മുടെ കുഞ്ഞ് ഈ വിദ്വേഷത്തിലേക്കാണല്ലോ ഉണ്ടായത് എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ദേവി പറയും, ആനന്ദേട്ടന് എന്നോട് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ലേ? എനിക്ക് നിന്നോട് ക്ഷമിക്കാനൊക്കെ കഴിയും ദേവി, പക്ഷെ വിശ്വാസവഞ്ചന അതെൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടാവും എന്നും കരുതി നിന്നെ ഞാൻ ഇനി വേദനിപ്പിക്കൊന്നുമില്ല. ഞാൻ ഏറ്റവും ആഗ്രഹിച്ചൊരു കാര്യമാണ് ഇത്. നമുക്ക് സ്വന്തമായിട്ട് നമ്മുടേതെന്ന് പറയാൻ നമുക്കൊരു കുഞ്ഞുണ്ടാവുന്നു, അതിൽ പരം ഒരു സന്തോഷം ഇനി എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്താണ് ഉണ്ടാവാനുള്ളത്? നീയും പഴയതൊക്കെ മറന്ന് നല്ല രീതിയിൽ ജീവിക്കണം, ഇനി ഒരു കള്ളവും നീ എന്നോട് ചെയ്യരുത് എന്നൊക്കെ പറയാണ്. അപ്പം ശ്രീദേവി പറയും, ഇല്ല ആനന്ദേട്ടാ, ഇനി ഞാൻ എൻ്റെ ആനന്ദേട്ടനെ വേദനിപ്പിക്കുന്ന ഒന്നും ചെയ്യില്ല. എൻ്റെ നിവൃത്തികേട് കൊണ്ട് ഞാൻ ഒന്ന് രണ്ട് കള്ളം പറഞ്ഞതൊഴിച്ചാൽ ആനന്ദേട്ടനെയോ നമ്മുടെ കുടുംബത്തെയോ ഒരിക്കലും നശിച്ചു പോകണമെന്നോ ദോഷമായി ഭവിക്കുന്നോ ഞാൻ ചെയ്തിട്ടില്ല ആനന്ദേട്ട എന്നൊക്കെ പറയാം. ഹാ, അതൊക്കെ എനിക്കറിയാവുന്ന കാര്യമാണല്ലോ എന്നുള്ള രീതിയിൽ ആനന്ദും അവിടെ നിൽക്കുവാണ്. അതേസമയമാണ് നമ്മുടെ ഗോമതി വീണ്ടും ആനന്ദിനെ വിളിക്കുന്നത്. അപ്പോൾ ആനന്ദ് ഗോമതിയോട് വളരെ സന്തോഷത്തോടു കൂടി കാര്യം പറയാം. അത് കേൾക്കുമ്പോൾ ഗോമതിക്കും സ്വർഗം കിട്ടിയ സന്തോഷമാണ്. ഗോമതി എല്ലാവരെയും വിളിക്കുക, മിത്രേ മീനു ഓടി വാ എന്നും പറയാം. എന്താമേ, എന്താ ഇത്ര സന്തോഷം? അത് നമ്മുടെ വീട്ടിലെ ഒരു കുഞ്ഞിക്കാലുണ്ടാവാൻ പോകുന്നു. അതെയോ, ദേവിമോള് പ്രഗ്നന്റാ, അതാ ഇപ്പൊ ആനന്ദ് വിളിച്ചു പറഞ്ഞത്. ആ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലമ്മേ, സന്തോഷത്തിനുള്ള എന്തോ ഒരു വകയാ ഇവിടെ ഉണ്ടെന്ന്. അതാ ഇടത്തേക്ക് പെട്ടെന്ന് തലകറക്കമൊക്കെ ഉണ്ടായെന്ന്. നേരാ, ഇത് നമുക്കൊന്ന് ആഘോഷിക്കണം. ഞാൻ ബാലേട്ടനെയും ആര്യനെയും ആകാശിനെയും ഒക്കെ വിളിച്ച് പറയട്ടെ എന്നും പറഞ്ഞ് ഗോമതി എല്ലാവരെയും വിളിച്ച് പറയാണ് കേട്ടോ. ആ, അവരിനിയിപ്പോൾ ഇങ്ങോട്ട് തന്നെയല്ലേ അമ്മ വരിക? അതെ അതെ, ഇങ്ങോട്ടേ വരുള്ളൂ, ഞാൻ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയണം. അങ്ങനെ ഗോമതി കുടുംബവും നമ്മുടെ ദേവീനെ വരവേൽക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. അതേസമയം ദേവിയും ഭയങ്കര സന്തോഷത്തിലാണ്. തൻ്റെ ജീവിതത്തിലെ സങ്കടങ്ങൾക്കിടയിൽ ആ സങ്കടങ്ങൾ നീക്കാൻ വന്ന ദേവതയായിട്ടാണ് തൻ്റെ കുഞ്ഞിനെ നമ്മുടെ ദേവി കാണുന്നത് കേട്ടോ. പോകുന്ന വഴിക്ക് പുളിയൊക്കെ കാണുമ്പം ആനന്ദ് അതൊക്കെ മേടിച്ചുകൊണ്ട് ദേവിയുടെ അടുത്തേക്ക് ചെല്ലുക. ഈ സമയത്ത് ഇതൊക്കെ കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്ന കേട്ടിട്ടുണ്ട്. തനിക്കും ഇതൊക്കെ കാണുമ്പം കൊതി ഉണ്ടാവുമെന്ന് എനിക്കറിയാം. തനിക്കിഷ്ടമുള്ള എന്തും എന്നോട് പറയാൻ മടിക്കരുത്, എന്തും ഞാൻ മേടിച്ചു തരാം എന്നും പറഞ്ഞ് ആ പുളി കയ്യിലേക്ക് കൊടുക്കുക. അപ്പൊ ദേവി കണ്ണൊക്കെ നിറഞ്ഞ് അത് വാങ്ങുക. എനിക്ക് എല്ലാത്തിനും വലുത് ആനന്ദേട്ടൻ്റെ സ്നേഹമാണ്. ആനന്ദേട്ടൻ്റെ സ്നേഹവും കരുതലും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഈ ലോകത്തുള്ള വേറെ ഒന്നുമില്ലേലും ഈ ദേവി സന്തോഷത്തോടു കൂടി ജീവിക്കും എന്ന് പറയാണ്. അപ്പോഴും ദേവി പറയുന്നു, ദേവിയോട് ആനന്ദിന് പൂർണ്ണമായിട്ടങ്ങ് ക്ഷമിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഈ സന്തോഷത്തിനിടയിൽ ദേവിയോടുള്ള കാലുഷ്യം കുറച്ച് കുറഞ്ഞെങ്കിലും ചിലപ്പോഴെങ്കിലും അറിയാതെ പുറത്തേക്ക് വരുന്നുമുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സന്തോഷത്തോടു കൂടി ദേവമംഗലത്തേക്ക് ചെല്ലുക. ദേവമംഗലത്ത് ചെല്ലുമ്പം മുറ്റത്ത് തന്നെ എല്ലാവരും നിൽക്കുന്നുണ്ട്. നമ്മുടെ ബാലൻ ഉൾപ്പെടെ കുടുംബാംഗങ്ങൾ മുഴുവനും അണിനിരന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേവിയെ കാണുമ്പം ഗോമതി ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുക. ദേവി മോളെ, അമ്മയ്ക്ക് സന്തോഷമായി മോളെ എന്നും പറഞ്ഞ് ആരതിയൊക്കെ ഒഴിഞ്ഞാണ് ദേവിനെ വീട്ടിലേക്ക് ആനയിക്കുന്നത്. അതിനു മുന്നേ തന്നെ നമ്മുടെ ഗോമതിയുടെ കയ്യിൽ കിടന്ന ഒരു വളയൊരു ദേവിയുടെ കയ്യിലേക്ക് കൊടുക്കുക. ഇതെന്താമേ, ഇതെന്തിനാ എനിക്ക്? ഇത് ഇവിടുത്തെ ആദ്യത്തെ പേരക്കുട്ടിയെ തരാൻ പോകുന്ന മരുമോൾക്ക് ഈ അമ്മയുടെ വക ചെറിയൊരു സമ്മാനം എന്നും പറഞ്ഞ് നിർബന്ധിച്ച് നമ്മുടെ ദേവിയുടെ കയ്യിലേക്ക് അത് ഇട്ട് കൊടുക്കുക. അപ്പൊ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി കൈ കൊട്ടിയാട്ടോ അത് സന്തോഷിക്കുന്നത്. ഇതൊക്കെ കാണുമ്പം ദേവിക്ക് ഒരുപാട് സന്തോഷമാവുക. എനിക്ക് സന്തോഷമായമ്മേ, നിങ്ങളുടെ ഈ സ്നേഹമാണ്, എനിക്കതിൽ പരം എന്താ വേണ്ടത് എന്ന് പറയാം. ആ അതങ്ങനെയാ. അപ്പം മീനു പറയും, ദേവിയെടുത്തില്ലാതെ ഇവിടെ ഒരു രസം ഉണ്ടായിരുന്നില്ല, ദേവിയെടുത്തിയുടെ സ്പെഷ്യൽ കുക്കിംഗ് ഒന്നും ഇല്ലാത്ത ഞങ്ങൾക്ക് എന്ത് സന്തോഷം എന്ന് പറയാം. അപ്പം മിത്രയും പറയും, അതെ അതെ, ഏടത്തെ വിളിച്ചുകൊണ്ട് വരാൻ ഞങ്ങൾ എത്ര തവണ ആനന്ദേട്ടനോട് പറഞ്ഞെന്നോ. ഈ ആനന്ദേട്ടനാ ഏടത്തിയുടെ അമ്മയ്ക്ക് സുഖമില്ലെന്നും പറഞ്ഞ് ഞങ്ങൾ ഇവിടെ മിണ്ടാതെ നിർത്തിപ്പിച്ച്. എന്തായാലും അവസാനം ഏടത്തി ഇവിടെ വന്നല്ലോ, അതും ഏറ്റവും വലിയ സന്തോഷ വാർത്തയായിട്ടാണല്ലോ വന്നത്. ഇതിപ്പരം എന്ത് സന്തോഷമുള്ളത്. ഇനി ദേവിയടത്തേക്ക് മുഴുവൻ റെസ്റ്റാ, അടുക്കളയുടെ പരിസരത്ത് പോലും ദേവിയടത്തെ കാണരുത് എന്ന് മീനും പറയാം. അപ്പൊ ഗോമതി പറയും, അതെ ഇനി എല്ലാം ഞാൻ ചെയ്തോളാം, മോക്ക് എന്ത് ഇഷ്ടമെന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ മതി, അമ്മ സമയത്തിന് മോളുടെ മുന്നിൽ എത്തിച്ചോളാം, സന്തോഷത്തോടെ ഞങ്ങൾ തരുന്ന ആഹാരം കഴിച്ച് ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറയാണ്. ദേ അമ്മ, എനിക്കങ്ങനെ ക്ഷീണമൊന്നുമില്ല, ചെറിയ ചെറിയ ജോലി ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ലെന്നാണ് ഡോക്ടറും പറഞ്ഞേക്കുന്നത് എന്ന് അപ്പൊ ദേവി പറയും. ഡോക്ടർ അങ്ങനെയൊക്കെ പറയും, ഇവിടെ ജോലി ചെയ്യേണ്ട ഒരു കാര്യമില്ല, ഞങ്ങൾ എല്ലാവരും ഉണ്ടല്ലോ മോളെ നോക്കാം, മോള് ആഹാരമൊക്കെ കഴിച്ച് ആരോഗ്യത്തോടെ ഇരുന്നാൽ മതി, സന്തോഷവതിയായി, അതിൽ പരം എന്ത് സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. അപ്പൊ ബാലനും ഒരുപാട് സന്തോഷമാകും കേട്ടോ. ബാലനും അടുത്ത് വന്ന് ദേവിയോട് പറയും, മോളെ സന്തോഷമായി ഈ ബാലച്ചന്, മോളെ സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കണം, ഈ നമ്മുടെ വീട്ടിലെ ഉണ്ടായ ഈ പ്രശ്നങ്ങൾക്കിടയിലേക്ക് സന്തോഷം പകരാനാ ഈ കുഞ്ഞുണ്ടായിരിക്കുന്നത് എന്ന് പറയാം. അങ്ങനെ ദേവമംഗലത്തെല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അവർ ധർമ്മന്റെ പ്രശ്നങ്ങളും എല്ലാം ഈ സന്തോഷത്തിനിടയിൽ മറന്നു പോയിട്ടുണ്ട്. ബാലന്റെ സങ്കടങ്ങളും അവിടെ തീർന്നു. നമ്മുടെ ദേവിക്ക് ഉണ്ടാവാൻ പോകുന്ന കുഞ്ഞാണ് ഇനി ദേവമംഗലത്തിന്റെ സന്തോഷമെന്ന് എല്ലാവരുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എങ്കിലും റൂമിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ആനന്ദ് പറയും, നീ ഇതൊന്നും കണ്ട് ഒരുപാട് സന്തോഷിക്കേണ്ട. നിന്റെ മനസ്സിലെ തെറ്റുകൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. നീ ഇപ്പം ഈ കാണിച്ചു കൂട്ടുന്നതെല്ലാം എൻ്റെ വീട്ടുകാരുടെ മുന്നിൽ അഭിനയിക്കുന്നതാണെന്നും എനിക്കറിയാം ദേവി. ദയവ് ചെയ്ത് എനിക്ക് ഒന്നേ നിന്നോട് പറയാനുള്ളൂ, ഇനിയും നീ അവരെ ആരെയും വേദനിപ്പിക്കരുത്. എൻ്റെ അമ്മയും അച്ഛനും കൂടപ്പിറപ്പുകളൊക്കെ പാവങ്ങളാ, അവർക്കൊക്കെ സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. ഇപ്പം തന്നെ കണ്ടില്ലേ മിത്രയും മീനു നിന്നോട് എത്ര സ്നേഹത്തോടെ പെരുമാറുന്നേ. സ്വന്തം ചേച്ചിയെ പോലെയല്ലേ അവർ നിന്നെ കരുതുന്നേ. എൻ്റെ അമ്മ എപ്പോഴെങ്കിലും നിന്നെ മാറ്റി നിർത്തിയിട്ടുണ്ടോ? എല്ലാവരെക്കാളും നിന്നെയല്ലേ സ്നേഹിച്ചിട്ടുള്ളേ. എന്നിട്ട് നീ അവരോടൊക്കെ ചെയ്തത് എത്ര വലിയ തെറ്റാന്ന് നിനക്ക് മനസ്സിലായോ ദേവി എന്ന് ചോദിക്കുക. ഇപ്പം തന്നെ എൻ്റെ അമ്മ ആ വളയൂരി നിന്റെ കയ്യിലിട്ട് തന്നത് ഇതൊക്കെ നിന്നോടുള്ള സ്നേഹം കൊണ്ടും കൂടിയാന്ന് നിനക്കറിയാലോ. എന്നിട്ടും നീ അവരെയൊക്കെ ഓരോന്നും പറഞ്ഞ് വഞ്ചിച്ചു. ഇനിയും നിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു തെറ്റുണ്ടാവില്ലെന്നാണ് ഞാൻ കരുതുന്നത്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ കുഞ്ഞ് നിന്റെ വയറ്റിലുണ്ട്, അതെനിക്ക് നല്ല ബോധ്യമുണ്ട് എന്നും പറഞ്ഞ് ആനന്ദ് അവിടുന്ന് പോവാൻ തുടങ്ങുവാണേ. അപ്പൊ ദേവി പറയും, ഇല്ല ആനന്ദേട്ടാ, ആനന്ദേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഇവരോടുള്ള എല്ലാവരുടെയും സ്നേഹം മാത്രം തെറ്റാണെന്ന് പറയരുത്. ആത്മാർത്ഥമായി തന്നെ ഞാൻ എല്ലാവരെയും സ്നേഹിച്ചത്. പിന്നെ നിവൃത്തികേടുകൊണ്ട് കള്ളം പറയേണ്ടി വന്നിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല എന്നും കരുതി എൻ്റെ സ്നേഹത്തെ നിങ്ങൾ ഒരിക്കലും സംശയിക്കരുത്. അതിൽ പരം ഒരു സങ്കടം എനിക്ക് വേറൊന്നും ഉണ്ടാവാനില്ല എന്നും പറഞ്ഞ ദേവി കരയാണ്. അത് കാണുമ്പം ആനന്ദ് പറയും, കരയാൻ വേണ്ടി ഞാൻ പറഞ്ഞല്ല, ഈ സമയം നീ ഇങ്ങനെ കരഞ്ഞ് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യരുത്. ദയവ് ചെയ്ത് സന്തോഷത്തോടെ ഇരിക്കണം. നിന്നോടുണ്ടായിരുന്ന എൻ്റെ വിശ്വാസത്തിനാ ദേവി മങ്ങൽ ഏറ്റിരിക്കുന്നത്, അതുകൊണ്ട് അത് പതിയെ മാറുള്ളൂ, ഞാൻ ശ്രമിക്കാം എന്നും പറഞ്ഞ് ആനന്ദും അവിടുന്ന് പോവാണേ. ആനന്ദിന്റെ സംസാരം കേൾക്കുമ്പം ദേവിക്ക് ഒരുപാട് സങ്കടമാവാം. അതേസമയത്ത് കൃഷ്ണമംഗലത്ത് ഈ ഓരോരോ പ്രശ്നങ്ങൾക്കിടയിൽ ധർമ്മൻ്റെയും സുകന്യയുടെയും ജീവിതം കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകരുത് എന്ന് നിർബന്ധമുള്ളതുകൊണ്ട് ഇന്ദിരാമ്മ അവരെ നിർബന്ധിച്ച് ഹണിമൂണിനൊക്കെ വിടാൻ നോക്കുന്നത് നമുക്ക് കാണാൻ കഴിയും കേട്ടോ. പക്ഷെ ധർമ്മന് പോകാനൊന്നും ഒരു താല്പര്യമില്ല. അവൻ എങ്ങനെയെങ്കിലും കൃഷ്ണമംഗലത്തേക്ക് പോകണമെന്ന് തന്നെയാണ് ഇഷ്ടം. പക്ഷേ ഇന്ദിരാമ്മ പറയുന്ന, ഈ തൽക്കാലം ഇപ്പം ഇവിടെ തന്നെ നിൽക്ക് ധർമ്മ, എന്തായാലും ബാലനൊക്കെ ഒന്ന് തണുക്കട്ടെ, ബാലൻ്റെ മനസ്സിലും ഒരുപാട് സങ്കടങ്ങൾ കാണും, അതൊക്കെ ഒന്ന് മാറി തണുത്ത് കഴിഞ്ഞാൽ നീ ഒന്ന് ഹണിമൂണിനൊക്കെ പോയി തിരിച്ചു വന്നതിന് ശേഷം സുകന്യായിട്ട് അങ്ങോട്ട് പോയാൽ മതി എന്നൊക്കെ പറയുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. എന്തായാലും സുകന്യയ്ക്ക് ധർമ്മനോട് വലിയ സ്നേഹമൊന്നും ഇല്ലെന്ന് നമുക്ക് പോകെ പോകെ മനസ്സിലാക്കാൻ പറ്റും. സുകന്യ ആഡംബരമായിട്ടുള്ള ജീവിതം ഇഷ്ടപ്പെടുന്ന, ആർഭാടം കാണിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. കാശിനെ മാത്രം സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയായിട്ടൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ ധർമ്മന്റെ ജീവിതത്തെ ഏത് വഴിയിലൂടെയൊക്കെ കൊണ്ടുപോകുമെന്ന് നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ഹണിമൂണിന് പോയെങ്കിലും പേര് മാത്രമേ അവിടെയുള്ളൂ. ധർമ്മനെ ഒരു രീതിയിലും പരിഗണിക്കാതെ സുകന്യ സ്വന്തം ഇഷ്ടപ്രകാരം ഓരോന്നൊക്കെ ചെയ്തു കൂട്ടുന്നത്. ധർമ്മൻ ഇത് ആരോട് പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ അറിയാതെ നട്ടം തിരിയുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. എന്തായാലും ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.